ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മുത്തശ്ശൻ ഇങ്ങനെ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ കയറി വരുന്നത് കാണുന്നത് ആ സാറിങ്ങനെ പറയുന്നുണ്ട്, ദേ സാറേ ദേ വരുന്നു, അതാണ് രാജാവ്, അനന്തപുരിയിലെ രാജാവ് എന്ന് പറയുമ്പോഴേക്കും ഓ എനിക്ക് അയാളെ അറിയാം, അയാളെ അറിയത്തില്ലാത്ത ആരാ ഉള്ളത്, ഇങ്ങോട്ട് എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, രാജാവായിരുന്നത് എന്നത് എന്തിനാ ഇങ്ങോട്ടേക്കെന്നിങ്ങനെ പറയുമ്പോഴേക്കും അപ്പോഴത്തേക്കും അങ്ങോട്ട് നന്ദു വരുന്നുണ്ട് കേട്ടോ. അന്നേരത്തേക്ക് നന്ദുവിനോട്ടായിട്ട് ഇങ്ങനെ സക്കറിയ പറയുവാണ്, സാർ ആ അനിയെ തല്ലിയതിൻ്റെ വിഷമത്തിൽ അങ്ങോട്ട് പോയി ക്ഷമ പറയാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. അന്നേരത്തേക്കും അതേ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടല്ലോ മൂർത്തി സാർ എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. ഏതായാലും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നത് മുത്തശ്ശൻ കട്ടക്കലിപ്പിലാണ്. എന്നിട്ട് ഡ്രസ്സിലൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ സ്റ്റാറൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ അഹങ്കാരമാണോ താൻ കാണിച്ചത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അയ്യോ സാർ അതൊരു അബദ്ധം പറ്റി പോയതാണ് എന്നിങ്ങനെ പറയും. അന്നേരം അതെങ്ങനെയാണോ അബദ്ധം പറ്റുന്നത്, തൻ്റെ സ്റ്റേഷനിൽ വരുന്ന നിരപരാധികളെല്ലാം താൻ തല്ലൂ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം പറയാണ്, അത് പിന്നെ അന്നേരത്തെ ദേഷ്യത്തിന് ഞാൻ അറിയാതെ അങ്ങനെ ചെയ്തു പോയതാണെന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയും, ഞാനും സ്റ്റേഷനിലോട്ട് വന്നല്ലോ, തൻ്റെ അനുവാദമൊന്നും ഇല്ലാതെയാണല്ലോ ഞാൻ വന്നത്, താൻ എന്നെ ഒന്ന് തല്ലിക്കേ, ഞാനൊന്ന് കാണട്ടെ എന്നിങ്ങനെ പറയണം കേട്ടോ. അന്നേരം പറയുന്നുണ്ട്, ഞാൻ അനി ഇവിടുന്ന് ഇതിനു മുമ്പ് വന്ന സമയത്ത് ഇനി ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് താക്കീത് ചെയ്തതാണ്. അതിനുശേഷവും വന്നപ്പോഴേക്കും പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നു, അതുകൊണ്ടാണ് തല്ലിയത് എന്നിങ്ങനെ പറയും കേട്ടോ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് അനുസരിക്കാതെ അവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവനെ പിടിച്ച് ലോക്കപ്പിലാക്കാം, അല്ലെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള നടപടികൾ അവന് മേലെ ചെയ്യാം, അല്ലാതെ തല്ലാനുള്ള അവകാശം നിങ്ങൾക്ക് തന്നിട്ടില്ല. എൻ്റെ കൊച്ചുമോനെ അങ്ങനെ തല്ലേണ്ട കാര്യം തനിക്കില്ലായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഞാൻ എസ് പിയെ വിളിച്ചത്. എസ് പിയെ വിളിച്ച് തന്നെ കൊണ്ട് ക്ഷമ ഉറപ്പിക്കാൻ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, തൻ്റെ ഡീറ്റെയിൽസ് തൻ്റെ ഹിസ്റ്ററി ഒന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞപ്പോൾ എസ് പി ആണ് തീരുമാനിച്ചത് തന്നെ കൊണ്ട് ക്ഷമ പറയിപ്പിക്കണമെന്ന്. പിന്നെ ഇത്രയും വലിയ സ്റ്റാറുള്ള ഇത്രയും അഹങ്കാരിയെ തന്നെ അങ്ങോട്ട് വരുത്തുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. അന്നേരത്തേക്ക് അദ്ദേഹം അങ്ങനെ ഇങ്ങനെ ചമ്മി ഇങ്ങനെ നാറി ഇങ്ങനെ പറയും, സാർ ഒരു അബദ്ധം പറ്റിയതാണ്, ഞാൻ വേണമെങ്കിൽ ക്ഷമ പറയാന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്ക് താൻ ക്ഷമയൊന്നും പറയണ്ട, ഇനി മേലിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താൻ ഈ സ്റ്റേഷൻ വിട്ട് പുറത്തു പോവില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് വന്ന് നന്ദുവിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, മോളെ, മോൾക്ക് വിവാഹം ആലോചിച്ച് വന്ന ഒരാളാണിത്, അതുകൊണ്ട് മാത്രമാണ് ഇയാളെ ഞാനിപ്പോൾ വെറുതെ വിടുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയല്ലായിരുന്നു ഞാൻ പ്രതികരിക്കുന്നത്. എനിക്കെന്താ വേണ്ടതെന്ന് നന്നായിട്ടറിയാം, ഒരുപാട് പോലീസ് സ്റ്റേഷൻ ഞാൻ കണ്ടിട്ടുള്ളതാണ്, C I, S I M, D G P M, അങ്ങനെ മുൻമുകളിലേക്ക് എല്ലാവരെയും എനിക്ക് പരിചയമുണ്ട്. ഹോം മിനിസ്റ്ററെ വരെ എനിക്ക് വേണമെങ്കിൽ വിളിക്കാം, പക്ഷേ ഞാനത് ചെയ്തിട്ടില്ല, അതെന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ഇങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് ഒരു താക്കീതും ഇങ്ങനെ കൊടുത്തിട്ട് മുത്തശ്ശൻ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പോകുന്നു. ആകപ്പാട് ഇങ്ങനെ ചമ്മി നാറി കൊണ്ടിങ്ങനെ കൂടുതലൊന്നും അവിടെ നിന്ന് ഇങ്ങനെ പറയാതെ അങ്ങനെ ഇങ്ങനെ അകത്തോട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം ആ എ എസ് ഐ നന്ദുവിനോട് പറയുന്നുണ്ട്, കഷ്ടിച്ച് രക്ഷപ്പെട്ടു, ഒരു ആറ് ആറര അടി ഹൈറ്റുള്ള ആളാണ് മൂർത്തി സാർ, ആ കൈ നീട്ടി ഒരെണ്ണം കൊടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇപ്പം ആകെ പ്രശ്നമായേനെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. നേരത്തേക്ക് നന്ദു പറയുന്നുണ്ട്, കയ്യിലിരിപ്പ് തീരെ ശരിയല്ല, അതുകൊണ്ടല്ലേ എന്നിങ്ങനെ നന്ദു ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് സച്ചിനെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. സച്ചിയെ അന്നേരത്തേക്ക് അങ്ങനെ ഇങ്ങനെ ഓഫീസ് റൂമിൽ ഇങ്ങനെ വന്നതിന് ശേഷം ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അന്നേരം അങ്ങോട്ടേക്ക് മറ്റേ എസ് ഐ വരുന്നുണ്ട്. എന്നിട്ട് പറയും, ഷോ എന്നാലും സാറിന് അയാൾ നാണം കെടുത്തിയിട്ട് പോയല്ലേ, എന്തൊരു കഷ്ടമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും, ഓ അതിനൊന്നും വലിയ കാര്യമില്ലടോ, തല നരച്ച ഒരു മനുഷ്യനല്ലേ, അയാൾ എന്നെ ഒന്ന് ഉപദേശിച്ചു എന്ന് കരുതിയാൽ മതി അതൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നന്ദു അങ്ങോട്ടേക്ക് വരും. എന്നിട്ട് നന്ദു ചോദിക്കും, സാറിന് വിഷമമായോ മുത്തശ്ശൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയതില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, ഏ എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല, എനിക്ക് അല്ലെങ്കിൽ തന്നെ അനിയെ തല്ലിയത് നല്ലൊരു കുറ്റബോധം ഉണ്ടായിരുന്നു. അവിടെ ഇവിടെ വന്ന് എന്നെ പേരിൽ ഞാൻ തല്ലാനായിട്ട് പാടില്ലായിരുന്നു, അത് മോശമായ കാര്യമല്ലേ, അത് താക്കീത് കൊടുത്ത് വിട്ടാൽ മതിയായിരുന്നു, അന്നേരത്തെ ദേഷ്യത്തിൽ ഞാനങ്ങ് ചെയ്തു പോയതാ, അതിലെനിക്ക് കുറ്റബോധം ഉണ്ടായിരുന്നു, ക്ഷമ ചോദിക്കാൻ പറയാൻ പറയണമെന്ന് ഞാൻ ഉദ്ദേശിച്ചിരിക്കുമായിരുന്നു, ഏതായാലും അദ്ദേഹം ഇങ്ങോട്ട് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ, അതിലെനിക്ക് നാണക്കേടൊന്നുമില്ല എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. അന്നേരം ഇങ്ങനെ മറ്റേ എസ് I ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ നന്ദു സാർ ഉള്ളതുകൊണ്ടാണ്, നന്ദു സാറിനെ പെണ്ണാലോചിച്ച് ചെന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ സ്റ്റേഷനിൽ സാറ് കാണത്തില്ലായിരുന്നു, സാറിനെ ഏതെങ്കിലും ഒരു ഓളം കയറാ മൂലയിലേക്ക് പറപ്പിച്ചു വിട്ടേനെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും സച്ചി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഓ എനിക്കതിൽ വലിയ പ്രശ്നമൊന്നുമില്ല, ഞാനിങ്ങനെ നിയമത്തിൽ ഇങ്ങനെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ട്രാൻസ്ഫർ പുത്തിരിയൊന്നുമല്ല, പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ടാകും, ഞാൻ പണ്ട് തൊട്ട് ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും ഇങ്ങനെ മറ്റേ എസ് I പറയുകയാണ്, ആ ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് പറ്റില്ലല്ലോ, വിവാഹമൊക്കെ നടക്കാൻ പോകുമല്ലേ, അപ്പോൾ ഏതെങ്കിലും ഒരു കൂട്ടിലൊതുങ്ങി കൂടണം, അല്ലെങ്കിൽ രണ്ടുപേർക്കും പരസ്പരം കാണാൻ പോലും പറ്റാത്ത അവസ്ഥ വരും, അതുകൊണ്ട് സ്വഭാവമൊക്കെ ഒന്ന് മയപ്പെടുത്തി എടുക്കണമെന്നിങ്ങനെ പറയുമ്പോഴേക്കും ആ ഇനിയിപ്പോൾ അതൊക്കെ പരിശീലിക്കണമെന്നിങ്ങനെ പറയുവാണ് കേട്ടോ സച്ചി. ഇതെല്ലാം നന്ദുവിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് ഇങ്ങനെ പറയുന്നത്. അന്നേരം വീണ്ടും ഇങ്ങനെ എസ് ഇങ്ങനെ പറയുകയാണ്, എങ്കിൽ അതിനുള്ള ട്രെയിനിങ് രണ്ടുപേരും കൂടി അങ്ങ് തുടങ്ങിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ഇത് നന്ദു കേൾക്കുമ്പോഴേക്കും നന്ദുവിന് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, നന്ദുവിൻ്റെ മുഖം ഇങ്ങനെ അത്ര തെളിഞ്ഞിട്ടുമില്ല കേട്ടോ. നേരത്തേക്ക് അങ്ങനെ അങ്ങനെ ഇങ്ങനെ പറയാണ്, അദ്ദേഹം ഇവിടെ വന്ന് ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോയി, പക്ഷേ എനിക്ക് അങ്ങോട്ടൊരു ക്ഷമ പറയാൻ പറ്റിയില്ല, ഞാൻ ക്ഷമ പറഞ്ഞു എന്ന് നന്ദുവിന് അദ്ദേഹത്തിനോടൊന്ന് അറിയിച്ചേക്കണം എന്നിങ്ങനെ പറയുമ്പോഴേക്ക് അതിൻ്റെ ആവശ്യമില്ല സാർ, തന്നെ വിളിച്ചങ്ങ് പറഞ്ഞാൽ മതി എന്നിങ്ങനെ പറയുമ്പോഴേക്ക് എനിക്കങ്ങനെ പറയുന്നതിലൊന്നും കുഴപ്പമൊന്നും ഇല്ലെന്നേ, കാരണം മൂത്ത ഒരു തലമൂത്ത ഒരു മനുഷ്യനല്ലേ അയാൾ, അയാൾ ഉപദേശിച്ചിട്ട് അങ്ങ് പോയെന്ന് ഞാൻ കൂട്ടുന്നുള്ളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും എന്നാൽ ആയിക്കോട്ടെ സാർ ഞാൻ പോവാണെന്നിങ്ങനെ പറഞ്ഞിട്ട് നന്ദു അവിടെ നിന്ന് ഇറങ്ങി പോകണം കേട്ടോ. പോയി കഴിയുമ്പോഴേക്കും എ എസ് ഐയോട് ഇങ്ങനെ സച്ചിൻ ഇങ്ങനെ പറയാണ്, അതെ താൻ ഇടയ്ക്ക് ഇങ്ങനെ നിന്ന് ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം, എന്തൊക്കെ പറഞ്ഞാലും നന്ദുവിൻ്റെ മനസ്സിൽ ആ അനിയുണ്ട്, അതെനിക്ക് മനസ്സിലായി, അവനെ അവിടുന്ന് പടിയിറക്കി വിടണമെങ്കിൽ ഞാൻ നന്നായിട്ട് എൻ്റെ സ്വഭാവം ഒന്ന് മാറ്റി വേറൊരു രൂപത്തിലിങ്ങനെ ആവണം, അതിനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് കനകയും ഗോവിന്ദനാണ്. കനകയുടെ ഗോവിന്ദൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ചെല്ലുവാണ് കേട്ടോ സച്ചിദാനന്ദൻ. എന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കയറി ചെല്ലുന്ന കാണുമ്പോൾ കനകയ്ക്കും ഗോവിന്ദനും ഒരു കൺഫ്യൂഷൻ, പെട്ടെന്നിപ്പോൾ എന്താ ഇങ്ങോട്ട് വന്നേ എന്ന ഉള്ള രീതിയിൽ, ഇനി വല്ല പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. എന്താ മോനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നു. അന്നേരത്തേക്കും ഈ പ്രശ്നമൊന്നുമില്ല, എന്നെ കണ്ടിട്ട് അച്ഛനും അമ്മയും പേടിക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറയുമ്പോഴേക്കും എന്നാൽ സാർ ഇരിക്കുക എന്നിങ്ങനെ ഗോവിന്ദൻ പറയണം കേട്ടോ. അന്നേരം അയ്യോ ഇങ്ങനെ എന്നെ സാറെന്നൊന്നും വിളിക്കണ്ട, സച്ചി എന്ന് ഇങ്ങനെ വിളിച്ചാൽ മതി, അതല്ലേ അച്ഛാ അതിൻ്റേതായ രീതിയിൽ ഇങ്ങനെ പറയുമ്പോഴേക്കും ആ വായിലിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വഴങ്ങിയില്ല, പക്ഷേ ശരിയായിക്കോളും മോൻ അവിടെ ഇരിക്കുക എന്നിങ്ങനെ പറയാൻ പറയാം കേട്ടോ. എന്നിട്ട് എന്താ മോന് വന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും ഈ നമ്മുടെ അനിയുടെ കാര്യങ്ങളൊക്കെ പറയുവാണ്. നേരത്തേക്ക് ഇങ്ങനെ ഗോവിന്ദൻ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അനിയെ തല്ലണ്ടായിരുന്നു, പോലീസുകാരുടെ കയ്യിൽ നിന്ന് തല്ല് മേടിക്കുന്ന സ്വഭാവമൊന്നും അവനില്ല. ആകപ്പാടെ നന്ദുവിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്ന മാത്രമേ ഉള്ളൂ. അവനോട് ഇത്തിരി ഇഷ്ടം, അവന് അവന് അവളോട് ഇത്തിരി ഇഷ്ടം അവനുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഉള്ള പയ്യനല്ലേ എന്നിങ്ങനെ പറയും. അന്നേരം സച്ചിൻ പറയുന്നുണ്ട്, അത് നേരാണ്, അങ്ങോട്ട് വരരുത് എന്ന് ഞാൻ ഒന്ന് പറഞ്ഞതായിരുന്നു, എന്നിട്ട് വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നതാ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അങ്ങ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഓരോന്നിങ്ങനെ പറഞ്ഞ് വിഷമിപ്പിക്കുക, ഞാൻ ക്ഷമിക്കേണ്ട കാര്യമായിരുന്നു, ഞാൻ അങ്ങനെ എടുത്ത് ചാടണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വലിയ രീതിയിൽ പറയുന്നുണ്ട്. അനന്തപുരിയിലെ കൊച്ചുമകനല്ലേ, അത് ഞാൻ ഓർക്കേണ്ടതായിരുന്നു. ഞാനങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് മൂർത്തി സാറിനിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരേണ്ട ഒരവസ്ഥ വരെ വന്നു. അതെൻ്റെ ഭാഗത്തു നിന്ന് പറ്റിയ വലിയൊരു തെറ്റായി. ഇനി വേണമെങ്കിൽ ഞാൻ അവിടെ പോയി അവരോട് ക്ഷമ ചോദിക്കുക, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ഗോവിന്ദനോട്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നല്ല രീതിയിൽ എനിക്ക് വിഷമമുണ്ട്, ഇനിയിപ്പോൾ നടന്നത് നടന്നു, അതിൻ്റെ അകത്ത് ഇനി വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ഗോവിന്ദന് പറയുമ്പോഴേക്ക് സച്ചിൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പിന്മാറാനായിട്ട് തയ്യാറാണ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും കനക പറയുന്നുണ്ട്, അത് അനിയുടെ ആഗ്രഹം മാത്രമാണ്. രണ്ട് പെൺമക്കളെ ഞാൻ അങ്ങോട്ടേക്കാണ് വിവാഹം കഴിപ്പിച്ച് വിട്ടത്, അതിൻ്റെ കൂടെ ഒരാളെ അങ്ങനെ അങ്ങോട്ട് വിടാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല. മോൻ്റെ വിവാഹത്തിനാണ് മോൻ്റെ ആലോചന വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ആ ഈ വർഷം തന്നെ നമുക്ക് വിവാഹം നടത്താനാണ് ഞങ്ങൾക്ക് താല്പര്യം എന്നിങ്ങനെ പറയുമ്പോഴേക്ക് സച്ചിൻ പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം, നിങ്ങൾ എന്നാണ് നിങ്ങൾ വീട്ടിലേക്ക് വരുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അത് മോൻ പറയുന്ന ഒരു ഡേറ്റ് എന്ന് പറ, ഞങ്ങൾ അന്ന് വരാം എന്നിങ്ങനെ പറയുമ്പോഴേക്കും സച്ചിൻ പറയുന്നുണ്ട്, ഞാൻ അമ്മയോട് കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരേ ഒരു മകനല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരു മരുമകളെ കാത്തിരിക്കുകയാണ് എൻ്റെ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവരെ എന്നിങ്ങനെ സുഖിപ്പിച്ച് സമാധാനിപ്പിച്ചിട്ടിങ്ങനെ പോകാനായിട്ട് തുടങ്ങുകയാണ് സച്ചിൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അനിയെ തല്ലിയതിന് നന്ദുവിന് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് നന്ദുവിന് ചെറിയൊരു നീരസമൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോഴേക്കും അത് സാരമില്ല, അവൾ ഇവിടെ വരുമ്പോൾ ഞങ്ങളെ നന്നായിട്ട് ഉപദേശിച്ചോളാം, അതുപോലെ അനിയെ നന്നായിട്ട് ഉപദേശിച്ച് അവൻ്റെ മനസ്സ് മാറ്റണമെന്നും ഇവന് ഇങ്ങനെ സച്ചിൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകയും ഗോവിന്ദനും പറയുന്നുണ്ട്, ആ ഞങ്ങൾ പറ്റുന്ന രീതിയിൽ ഞങ്ങളും ചെയ്യാം അവരിങ്ങനെ പറയുന്നു. ഏതായാലും സച്ചിൻ ഇങ്ങനെ പോയി കഴിയുമ്പോഴേക്കും ഓ എത്ര നല്ല പയ്യനല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നിങ്ങനെ കനക പറയുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതൊക്കെ നേരാ, പക്ഷേ അനിയെ തല്ലിയത് ശരിയായില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്ക് കനക പറയാണ്, അവൻ അങ്ങോട്ട് പോയി മേടിച്ചതല്ലേ, അവൻ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറയും. പിന്നീട് ആദർശിനെ നയനയാണ് കാണിക്കുന്നത്. ആദർശ് ഇങ്ങനെ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ലല്ലോ കേട്ടോ അനി ഇങ്ങനെ തല്ലിയത്, അതുകൊണ്ട് നയന വരുമ്പോഴേക്കും ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. നേരത്തേക്ക് നയന അയ്യോ ആ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എന്ന് കരുതി അങ്ങനെ അടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ, കാര്യങ്ങൾ പറഞ്ഞ് അവനെ മനസ്സിലാക്കി പോരാ പോരായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അത് മുത്തശ്ശന് ഇഷ്ടപ്പെട്ടിട്ടില്ല, അവൻ്റെ മുഖത്ത് അടിച്ച പാടുണ്ടെങ്കിൽ അത് കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട് എനിക്കും ബുദ്ധിമുട്ടാണ്, പണ്ട് തൊട്ടേ അവനെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല, അവരെ ഞാൻ വെറുതെ വിട്ടിട്ടുമില്ല, ഇതിപ്പോൾ മുത്തശ്ശൻ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി എന്നാണ് അറിഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ അങ്ങനെ ചെയ്തോ എന്ന്. അന്നേരത്തേക്ക് ആദർശ് പറയും, ആ സാധാരണ കാര്യങ്ങളാണെങ്കിലും മുത്തശ്ശൻ ഇങ്ങനെ അതിനകത്ത് ഇടപെടില്ല, പക്ഷേ എനിക്കോ എനിക്കോ എന്തെങ്കിലും സംഭവിച്ചു എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട് മുത്തശ്ശന് സാധിക്കാത്തത് കൊണ്ടാണ് തന്നെയാണ് മുത്തശ്ശൻ ഇങ്ങനെ പോയത് എന്നിങ്ങനെ പറയും കേട്ടോ. അന്നേരത്തേക്ക് നയന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ ആദർശ് പറയും, നന്ദുവിന് വന്ന ആലോചനയല്ല, അതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കോ, പക്ഷേ എന്തോ എൻ്റെ മനസ്സിൽ ഭയങ്കര ദേഷ്യമാണ്, അവനെ തല്ലിയത് ആ കാര്യം ഓർക്കുമ്പോഴേക്കും എനിക്കങ്ങ് സഹിക്കാനായിട്ട് പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. നയനയ്ക്ക് ഭയങ്കര വിഷമമൊക്കെയാണ്.
ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ആദർശിനെ നയനം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye.